ട്രിഷയ്ക്ക് ഈ കളറ് ചേരുമോ അല്ലെങ്കിൽ ഈ ഉടുപ്പ് ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ടെൻഷൻ ഒരു പോയിന്റിലും നമുക്കുണ്ടായിട്ടില്ല. ഒരു ഡിസൈനറിന്റെ ഐഡിയൽ ഡ്രീം എന്ന് പറയാം. എന്ത് കൊടുത്താലും അവരുടെ മേലത് ഭംഗിയാവും, അവരത് ഇട്ടുകൊണ്ട് വരും, അത് നന്നായിട്ട് ക്യാരി ഓഫ് ചെയ്യും എന്ന് നമുക്ക് കോൺഫിഡൻസോടെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റാണ് ട്രിഷ. ഹേ ജൂഡ് നോക്കുവാണെങ്കിൽ നിവിൻ ഹെഡ് ടു ടോ, കണ്ണാടി മുതൽ ഷൂസ് വരെ ഈ ആസ്പി ഈ സിൻഡ്രം ഉള്ളവരെ പഠിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു സ്കെച്ചാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒത്തിരി പോസിറ്റീവ്സ് ഉണ്ട്. നിവിൻ്റെ ക്യാരക്ടറിന് ഒത്തിരി സ്ട്രെങ്ത് ഉണ്ട്. ഈ ആസ്പി ഇതുള്ളത് കൊണ്ട് തന്നെ വളരെ സ്ട്രെങ്ത് ഉണ്ട് പുള്ളിക്കാരന്. ഹേ ജൂഡ്, നിവിൻ പോളി ട്രിഷയും ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ശ്യാമപ്രസാദ് സാറ് തന്നെ സംവിധാനം ചെയ്യുന്ന പടമാണ് ഹേ ജൂഡ്. സാറിൻ്റെ ആർട്ടിസ്റ്റിക് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു പടം എന്ന് ഞാൻ അതിനെ വിശേഷിപ്പിക്കും. വളരെ ആർട്ടിസ്റ്റിക് ആണ്, but at the same time വളരെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു മൂവിയാണ് ഹേ ജൂഡ്. ഹേ ജൂഡ് എനിക്ക് വർക്ക് വൈസ് ഒത്തിരി ഫ്രീഡവും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സാഹചര്യവും തന്ന സിനിമയാണ്. അതിലൊത്തിരി റിസർച്ച് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ്. ആൻഡ് വളരെ പോസിറ്റീവ് റെസ്പോൺസസ് എനിക്കിപ്പം സിനിമയ്ക്ക് വേണ്ടിയും എൻ്റെ വർക്കിന് വേണ്ടിയും വന്നുകൊണ്ടിരിക്കുന്നു. ഹേ ജൂഡിൻ്റെ അകത്ത് ട്രിഷ മാമിന് വേണ്ടി വർക്ക് ചെയ്യുന്നത് ഒരു പ്ലഷറായിരുന്നു. ഒന്ന്, അവർ എത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്, ആൻഡ് അവരുടെ ഫിഗർ വളരെ നല്ലതാണ്. അതായത് നമുക്ക് എല്ലാ ഫിഗറിലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. നമ്മളൊരു കോസ്റ്റ്യൂം ഡിസൈനറാണ്, നമ്മുടെ പ്രൊഫഷൻ അതാണ്, അപ്പം അത് നമുക്ക് പറ്റും. പക്ഷേ ഒരു ഐഡിയൽ ഫിഗറുള്ള ഒരാളെ കിട്ടുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതാണ് ട്രിഷ മാമിൻ്റെ കാര്യത്തിലുണ്ടായത്. ട്രിഷയ്ക്ക് ഈ കളറ് ചേരുമോ അല്ലെങ്കിൽ ഈ ഉടുപ്പ് ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ടെൻഷൻ ഒരു പോയിന്റിലും നമുക്കുണ്ടായിട്ടില്ല. ഒരു ഡിസൈനറിന്റെ ഐഡിയൽ ഡ്രീം എന്ന് പറയാം. എന്ത് കൊടുത്താലും അവരുടെ മേലത് ഭംഗിയാവും, അവരത് ഇട്ടുകൊണ്ട് വരും, അത് നന്നായിട്ട് ക്യാരി ഓഫ് ചെയ്യും എന്ന് നമുക്ക് കോൺഫിഡൻസോടെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റാണ് ട്രിഷ. ഇതിലുണ്ടായിരുന്നത് ട്രിഷ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടില്ല, ട്രിഷ ഒരു നെക്സ്റ്റ് ഡോർ ഗേൾ ക്രിസ്റ്റൽ ആയിട്ടായിരുന്നു പ്രസന്റ് ചെയ്യേണ്ടത്. ആൻഡ് എന്നാൽ ഇൻ റിയൽ ലൈഫ് ട്രിഷ ഒരു സൂപ്പർ സ്റ്റാറാണ്. അത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാനും പറ്റില്ല. എന്നാൽ പൂർണ്ണമായിട്ട് ക്രിസ്റ്റലിലേക്ക് എത്തുകയും വേണം, ശ്യാം സാറിൻ്റെ ടേസ്റ്റിന് ശരിയായി വരികയും വേണം. അപ്പം അതായിരുന്നു എനിക്കതിനുണ്ടായിരുന്ന ചലഞ്ച്. അപ്പോൾ നമ്മൾ ഒരു ബൊഹേമിയൻ ലുക്കിലാണ് ട്രിഷയുടെ കൺസെപ്റ്റ് ബേസ് ചെയ്തിരിക്കുന്നത്.
ബൊഹീമിയൻ അഥവാ ബൊഹോ എന്ന് പറയുന്നത് നമ്മുടെ ഹിപ്പി ജിപ്സി കൾച്ചറിൻ്റെ ഒക്കെ ഒരു അമാൽഗമേഷനാണ്. ബൊഹീമിയൻ കൾച്ചർ എന്ന് പറയുന്ന ഒരു ഡിഫറെൻറ്റ് കൾച്ചറാണ്. പക്ഷേ അതിൻ്റെ ഒരു ഫാഷൻ സ്റ്റേറ്റ്മെൻറ്റ്, ലൂസ് ഗാർമെൻറ്റ്സ്, ഒരു കെയർ ഫ്രീ ലുക്കുള്ള ഗാർമെൻറ്റ്സ്, കുറച്ച് ഹാങ്ങിങ് ആയിട്ടുള്ളത്, വൈറ്റ്സ്, ബീച്ച് വെയർ, ഇതൊക്കെയാണ് ബൊഹോയുടെ ഒരു ലക്ഷണങ്ങൾ. ബൊഹോ ലക്ഷണങ്ങൾ ഞങ്ങൾക്ക് ഈ ക്യാരക്ടറിന് കൃത്യമായി സൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഗോവയിലെ ഒരു ആംഗ്ലോ ഇന്ത്യൻ ഫാമിലിയിൽ ഉള്ളൊരു കുട്ടിയായിട്ടാണ് ക്രിസ്റ്റൽ ഇതിലേക്ക് വരുന്നത്. ഒരു ഹാർഡ് കോർ മലയാളിയല്ല. അപ്പോൾ അതിന് കറക്റ്റ് ആയിരുന്നു ഈ ബൊഹീമിയൻ ലുക്ക്. പിന്നെ ബൊഹീമിയൻ ലുക്ക് അതേപോലെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം സിനിമയാണ്, ക്യാരക്ടറാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പം അതിനെ കുറച്ച് ടോൺ ഡൗൺ ചെയ്ത് അതിൻ്റെ ഫിറ്റിങ്സിലും കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി, ആക്സസറീസിൽ മാറ്റങ്ങളൊക്കെ വരുത്തി, അങ്ങനെ ഒരു ബൊഹീമിയൻ ലുക്ക് മലയാളം സിനിമയിൽ ചെയ്യാൻ പറ്റിയതാണ് ട്രിഷയ്ക്ക് വേണ്ടി ഇൻ ഹേ ജൂഡ്. നിവിൻ പോളിയുടെ ക്യാരക്ടർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ആസ്പെർജർ എന്ന് പറയുന്ന ഒരു ന്യൂറോളജിക്കൽ സിംറ്റം ഉള്ള ഒരാളായിട്ടാണ് നിവിൻ. ആസ്പെർജർ എന്ന് പറയുന്നത് വളരെ നോർമലായ, എന്നാൽ നമ്മൾ കാണുന്ന നോർമൽ ആൾക്കാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തോട്ട് പ്രോസസ്സ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് ആസ്പെർജർ ഉള്ളവർ. അങ്ങനെയാണ്. അപ്പോൾ അതിനൊത്തിരി ഗുണങ്ങളും ഒത്തിരി പോസിറ്റീവ്സും ഉണ്ട്. എന്നാൽ സാധാരണ മനുഷ്യരുടെ ഇമോഷൻസും അവരെ എക്സ്പ്രസ് ചെയ്യുന്ന രീതികളെയും മനസ്സിലാക്കാൻ അവർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അതിനവർക്ക് സഹായം വേണം. അവർ കഴിവതും ആൾക്കാരിലേക്ക് മേർജ് ചെയ്തു പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കവേർഡ് അപ്പ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ടീഷർട്ട് ഇടും, ടീഷർട്ടിന് മേളിൽ ഷർട്ട് ഇടും, പിന്നെ അതിവിടം വരെ ബട്ടൺ ചെയ്യും, സ്ലീവ് ആണെങ്കിൽ അതിവിടം വരെ ബട്ടൺ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു പ്രൊട്ടക്റ്റഡ് ഫീലിംഗ്. ഈവൻ കണ്ണാടി വെക്കുന്ന പോലും ഞാൻ ഈ പല ബ്ലോഗ്സിലും വായിച്ചു ദാറ്റ് കണ്ണാടി വെക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു സേഫ് ഫീലിംഗ് കിട്ടുന്നു എന്ന് വിചാരിച്ചിട്ട് മാത്രം കണ്ണാടി വെക്കുന്ന ആസ്പീസ് ഉണ്ട്. സോ ഹേ ജൂഡ് നോക്കുവാണെങ്കിൽ നിവിൻ ഹെഡ് ടു ടോ, കണ്ണാടി മുതൽ ഷൂസ് വരെ ഈ ആസ്പി ഈ സിൻഡ്രം ഉള്ളവരെ പഠിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു സ്കെച്ചാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒത്തിരി പോസിറ്റീവ്സ് ഉണ്ട്. നിവിൻ്റെ ക്യാരക്ടറിന് ഒത്തിരി സ്ട്രെങ്ത് ഉണ്ട്. ഈ ആസ്പി ഇതുള്ളത് കൊണ്ട് തന്നെ വളരെ സ്ട്രെങ്ത് ഉണ്ട് പുള്ളിക്കാരന്. പക്ഷേ ആ കോസ്റ്റ്യൂമിൽ കൂടെ അതിൻ്റെ ഒരു ഓക്വേർഡ്നെസ് കൺവേ ചെയ്യാനായിട്ട് നമുക്ക് പറ്റി. അതേപോലെ ഇഷ്ടമുള്ള പ്രിന്റുകൾ അല്ലെങ്കിൽ ഇഷ്ടമുള്ള സാധനത്തിന്റെ പ്രിന്റുകൾ വളരെയേറെ ധരിക്കുന്ന ആൾക്കാർ ആസ്പീസിലുണ്ട്. അതുപോലെ ചില കളേഴ്സിനോട് അഫിനിറ്റി. ഇപ്പോൾ ഒരു കളർ ഇഷ്ടമാണെങ്കിൽ ആ കളർ തന്നെ മുഴുവൻ ഇടുള്ളൂ. അപ്പോൾ ഇപ്പം ഹേയ് ജൂഡിൻ്റെ അകത്ത് നിവിൻ ബ്ലൂവും വൈറ്റുമാണ് ത്രൂ ഔട്ട് ഇടുന്നത്. ബ്ലൂവും വൈറ്റും എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്ത ക്രൗഡിൽ മിക്സ് ചെയ്ത് പോകാവുന്ന രണ്ട് കളേഴ്സ്. എന്നാൽ പുള്ളിക്ക് ഇഷ്ടമുള്ള പ്രിന്റുകൾ ഒന്നെങ്കിൽ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള സ്ട്രൈപ്സ് അല്ലെങ്കിൽ പ്രിന്റുകൾ നിറയുണ്ട് ഹെയ്ജൂഡിൽ. ഇലക്ട്രയിലെ വർക്കിന് മാതൃഭൂമി ഫെഫ്ക ഫിലിം അവാർഡ്സിൻ്റെ ഏറ്റവും നല്ല കോസ്റ്റ്യൂം ഡിസൈനർക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ സെലിബ്രിറ്റീസിൻ്റെ കയ്യിൽ നിന്ന് കൂടെ വർക്ക് ചെയ്ത ആൾക്കാരുടെ നിന്ന് ഒത്തിരി അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട്. അരികയുടെ വർക്കിന് മമത ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള അപ്രീസിയേറ്റിംഗ് ആയിട്ടുള്ള ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ട്രിഷ മാമിൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സെലിബ്രിറ്റീസിൻ്റെ കയ്യിൽ നിന്ന് വർക്കിനുള്ള അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട്. ഇതുവരെയുള്ള എൻ്റെ പടങ്ങൾക്ക് എനിക്ക് പ്രേക്ഷകരിൽ നിന്ന് വളരെ നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. ആൻഡ് അതിനെനിക്കൊത്തിരി നന്ദിയുണ്ട്. ഇനിയും വരുന്ന എൻ്റെ പടങ്ങൾ, ഇനിയും പ്രോജക്ട്സ് വരുന്നുണ്ട്, അതിലും ഈ അപ്രീസിയേഷനും ഇനിയും എനിക്ക് എൻ്റെ ഓൺ ഡിസൈൻ ബ്രാൻഡും കാര്യങ്ങളും ഒക്കെ അതിലും ഒക്കെ എൻ്റെ സപ്പോർട്ട് ഞാൻ പ്രേക്ഷകരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അത് ഉണ്ടാവണം. നമസ്കാരം.